Hi friends, welcome back to Shabia's Kitchen. Ragi കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ഡിഷസാണ് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത്. ഞാൻ എൻ്റെ ചാനലിൽ 4 ragi ഡ്രിങ്ക്സിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് മറ്റൊരു ragi റെസിപ്പിയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ragi കൊണ്ടൊരു കിടിലൻ പ്ലം കേക്കാണ്. വളരെ ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് അര കപ്പ് ബ്ലാക്ക് റേസിൻസും അര കപ്പ് സാധാ റേസിൻസും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കാൽ കപ്പ് ഡ്രൈഡ് ആപ്രിക്കോട്ട് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കാൽ കപ്പ് റെഡ് ട്യൂട്ടി ഫ്രൂട്ടിയും കാൽ കപ്പ് ഗ്രീൻ ട്യൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞ ട്യൂട്ടി ഫ്രൂട്ടിയും അതിനുശേഷം ഡേറ്റ്സ് അര കപ്പ് സ്ലൈസ് ചെയ്തും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കാൽ കപ്പ് ചെറിയ സ്ലൈസ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. പ്ലം കേക്ക് തയ്യാറാക്കാനായിട്ട് നമ്മൾ മൊത്തത്തിൽ 1 കപ്പ് പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. അര കപ്പ് പൊടിച്ചത് ചേർക്കാനായിട്ടും അര കപ്പ് കാരമലൈസ് ചെയ്യാനുമാണ്. പഞ്ചസാര കാരമലൈസ് ചെയ്യാനായിട്ട് അലൂമിനിയം പാത്രം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്നത് വരെയാണ് നമുക്കിത് ഉരുക്കിയെടുക്കേണ്ടത്. അപ്പം നമ്മുടെ പഞ്ചസാരയുടെ കളറൊക്കെ മാറി ഉരുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പഞ്ചസാരയുടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് പതഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ദേഹത്തേക്ക് പഞ്ചസാര പാനി തെറിക്കും. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. റെഡിയായി വന്ന പഞ്ചസാര പാനിയിലേക്ക് നമുക്ക് ഒരു പിടി ഗ്രാമ്പു പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒന്ന് വേവിച്ചെടുക്കണം പഞ്ചസാര പാനിയിൽ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പഞ്ചസാര പാനിയൊക്കെ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം.
ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് ബാക്കിയിരിക്കുന്ന അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 3 ചെറിയ ഗ്രാമ്പൂടെ കഷ്ണം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു കുഞ്ഞു കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ പഞ്ചസാര പൊടിയുടെ മിക്സിയുടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ഗ്ലാസ് പാത്രം എടുത്ത് അതിലേക്ക് 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ മുട്ടയുടെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ക്രീമി വൈറ്റ് ഫ്ലഫി ടെക്സ്ചർ ആവുന്നത് വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ നന്നായിട്ടൊന്ന് പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ക്രീമി ടെക്സ്ചറൊക്കെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതിനൊപ്പം തന്നെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ പഞ്ചസാര എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ബാറ്ററിന് ഇവിടെ ഒരു ക്രീമി ടെക്സ്ചർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എസൻസുകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് 3 എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഓറഞ്ച് എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ പ്ലം എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. പ്ലം എസൻസ് ഓപ്ഷണലാണ്. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് അര കപ്പ് ragi ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂണും അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പൊരു പിഞ്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇളക്കി എടുത്തിരിക്കുന്ന ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അരിച്ചുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഹാഫ് പോർഷൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ബീറ്റർ യൂസ് ചെയ്യാൻ പാടില്ല. ഒരു തടിത്തവി വെച്ച് ഒരേ ഡയറക്ഷനിൽ തന്നെ ആയിരിക്കണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാൻ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി പൊടിയും കൂടെ ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ മാവ് ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം അല്ലെങ്കിൽ ഇതിൽ എയർ ബബിൾസ് വരുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ മാവിലേക്ക് നമുക്ക് അര കപ്പ് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
മിക്സ് ചെയ്തെടുത്തിരിക്കുന്ന ഈ മാവിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് അര കപ്പ് കാഷ്യൂ നട്ട്സും ബദാമും സ്ലൈസസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബേക്കിംഗ് ടിൻ എടുത്ത് അതിലേക്ക് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ബട്ടർ പേപ്പറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലും കൂടി ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബേക്കിംഗ് ടിന്നിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മാവ് ബേക്കിംഗ് ടിന്നിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിത് എയർ ബബിൾസ് പോകാനായിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു സ്ക്യൂർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഒരു ഡയറക്ഷനിൽ ഇളക്കി കൊടുത്താൽ നമുക്ക് എയർ ബബിൾസിനെ മാറ്റാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റും സ്പോഞ്ചിയുമായിട്ടുള്ള റിച്ച് ഫ്രൂട്ട് പ്ലം കേക്കാണിത്. അതുപോലെ തന്നെ ഇത് വളരെ ഹെൽത്തി കൂടിയാണ്. സാധാരണ മൈദ കൊണ്ട് തയ്യാറാക്കുന്ന പ്ലം കേക്ക് നമ്മളിവിടെ റാഗിയും ഗോതമ്പ് പൊടിയും വെച്ചാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ rich fruit ragi plum cake ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.